നമസ്കാരം, Raf Talks ഫുട്ബോളിലേക്ക് ഏവർക്കും സ്വാഗതം. സ്പാനിഷ് വമ്പന്മാരായ FC Barcelona ഈ സീസണിൽ പലപ്പോഴും സ്ഥിരതയില്ലാത്ത പ്രകടനമായിരുന്നു നടത്തിയിരുന്നത്. അതുകൊണ്ട് തന്നെ വി ആർ എല്ലിനോട് വലിയൊരു പരാജയം അവർക്ക് ഏറ്റുവാങ്ങേണ്ടി വന്നിരുന്നു. അതിനു പിന്നാലെ Barcelona യുടെ പരിശീലകനായ Xavi വിരമിക്കൽ പ്രഖ്യാപനം നടത്തുകയും ചെയ്തിരുന്നു. അതായത് ഈ സീസണിന് ശേഷം Barcelona യുടെ പരിശീലക സ്ഥാനത്ത് താൻ ഉണ്ടാവില്ല എന്നായിരുന്നു Xavi പറഞ്ഞിരുന്നത്. ആ പ്രഖ്യാപനത്തിന് ശേഷം തകർപ്പൻ പ്രകടനമാണ് ഇപ്പോൾ Barcelona നടത്തിക്കൊണ്ടിരിക്കുന്നത്. നാപ്പോളിയെ പരാജയപ്പെടുത്തിക്കൊണ്ട് യുവേഫ ചാമ്പ്യൻസ് ലീഗിന്റെ ക്വാർട്ടർ ഫൈനലിൽ പ്രവേശിക്കാൻ എഫ് സി Barcelona ക്ക് സാധിച്ചിരുന്നു. പക്ഷേ പലപ്പോഴും മാധ്യമങ്ങളിൽ നിന്നും മാധ്യമ പ്രവർത്തകരിൽ നിന്നും വലിയ രൂപത്തിലുള്ള വിമർശനങ്ങളാണ് ചാവിക്കും അതുപോലെ തന്നെ Barcelona ക്ലബിനും ഇപ്പോൾ ഏൽക്കേണ്ടി വരുന്നുണ്ട്. എന്നാൽ ഈ ഒരു പരിശീലകൻ ഇപ്പോൾ തിരിച്ചടി ആരംഭിച്ചിട്ടുണ്ട്. അതായത് രണ്ട് ജേർണലിസ്റ്റുകൾക്കെതിരെ അദ്ദേഹം കേസ് നൽകിയിട്ടുണ്ട്. പ്രമുഖ സ്പാനിഷ് മാധ്യമമായ മാർക്കയാണ് ഇക്കാര്യം റിപ്പോർട്ട് ചെയ്തിട്ടുള്ളത്. മാനുവൽ ഹബോയ്സ്, ഹവിയൽ മിഗേൽ എന്നീ രണ്ട് പത്രപ്രവർത്തകർക്കെതിരെയാണ് Barcelona യുടെ പരിശീലകൻ കേസ് നൽകിയിട്ടുള്ളത്. വ്യാജമായ വാർത്തകൾ പ്രചരിപ്പിച്ചു എന്നാണ് ചാവിയുടെ പരാതി. എൽ ലാർഗുവേറോ എന്ന പ്രോഗ്രാമിലായിരുന്നു മാനുവൽ ഹബോയ്സ് ചാവിക്കെതിരെ ഒരു ആരോപണം ഉന്നയിച്ചിരുന്നത്. അതായത് ചില രഹസ്യങ്ങൾ പരസ്യമാക്കാൻ വേണ്ടി, ചില കാര്യങ്ങൾ പറയാൻ വേണ്ടി Xavi തന്നെ സമീപിച്ചു എന്നായിരുന്നു ഈ ഒരു പത്രപ്രവർത്തകന്റെ ആരോപണം. എന്നാൽ Xavi ഇത് നിഷേധിച്ചിട്ടുണ്ട്. മാത്രമല്ല ഇത് തീർത്തും വ്യാജമാണ് എന്നുള്ളത് Barcelona ക്ലബ്ബ് തന്നെ കണ്ടെത്തുകയും ചെയ്തിട്ടുണ്ട്. കൂടാതെ മറ്റൊരു പത്രപ്രവർത്തകനായ ഹവിയർ മിഗേൽ മറ്റൊരു ആരോപണമാണ് ഉന്നയിച്ചിട്ടുള്ളത്. ബാഴ്സ ഡ്രസ്സിംഗ് റൂമിലെ വിവരങ്ങൾ ചോർത്തുന്ന സ്റ്റാഫിനെ കണ്ടെത്താൻ വേണ്ടി Xavi എല്ലാവരുടെയും ഫോണുകൾ പരിശോധിച്ചു എന്നായിരുന്നു ഇദ്ദേഹത്തിന്റെ ആരോപണം. എന്നാൽ ഇത് വ്യാജമാണെന്നറിയുന്ന Xavi ഈ ജേർണലിസ്റ്റിനെതിരെയും കേസ് നൽകിയിട്ടുണ്ട്. ഇവർ നൽകിയ ഇൻഫർമേഷനുകൾ തെറ്റാണ് എന്ന് കണ്ടെത്തിയാൽ തീർച്ചയായും ഈ പത്രപ്രവർത്തകർക്ക് നിയമ നടപടികൾ അല്ലെങ്കിൽ ശിക്ഷാ നടപടികൾ നേരിടേണ്ടി വരും. ഈ വീഡിയോ അവസാനിപ്പിക്കുന്നു. വീണ്ടും കാണാം.